ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റായ ടേസ്റ്റിയായ pizza നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഞാനിവിടെ രണ്ട് pizza ഉണ്ടാക്കാനുള്ള മാവാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് മൈദയിലേക്ക് ഒരു മുക്കാൽ സ്പൂൺ ഈസ്റ്റ്, രണ്ട് സ്പൂൺ ഒലിവ് ഓയിൽ, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ പഞ്ചസാര എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഞാനിവിടെ ചെറിയ സ്പൂൺ ആയതുകൊണ്ടാണ് മൂന്ന് പ്രാവശ്യം ഈസ്റ്റ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. മാവ് നല്ലപോലെ കുഴച്ചെടുക്കുക. മാവ് ഈ പരുവത്തിലായിരിക്കണം. ഈ മാവ് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ സമയം ചിക്കൻ മഞ്ഞളും മുളകും ഉപ്പും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. ഇതിലേക്ക് ആവശ്യമായ ഉള്ളി, ക്യാപ്സിക്കം, തക്കാളി എന്നിവ മുറിച്ചു മാറ്റി വെക്കുക. ചിക്കൻ വേവിച്ച ശേഷം എല്ലിൽ നിന്നും മാറ്റി ചെറിയ പീസുകളാക്കി മാറ്റി വെക്കുക. അരമണിക്കൂറിന് ശേഷം മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ടാവും. പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് മാവിൻ്റെ പകുതി ഭാഗം ഒഴിച്ച് പരത്തി വെക്കുക. അതിനു മുകളിൽ ടൊമാറ്റോ സോസ് ഒഴിക്കുക. ഉള്ളി, ക്യാപ്സിക്കം, തക്കാളി എന്നിവ മുകളിൽ വിതറുക. അതിനു മുകളിലായി ഓൾ പർപ്പസ് സീസണിങ് വിതറുക. അതിനുശേഷം മൊസറല്ല ചീസും സ്ലൈസ് ചീസും ചെറിയ കഷ്ണങ്ങളാക്കി ചേർക്കുക. ഇത് രണ്ടും നമ്മുടെ ആവശ്യാനുസരണം മതിട്ടോ. എല്ലാം കുറേ ചേർക്കൊന്നും വേണ്ട, കുറച്ച് മാത്രം ആവശ്യത്തിന് ചേർത്താൽ മതി. ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. ഓവൻ ഇല്ലാതെ തന്നെ pizza എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റിയായ pizza ready.